എറണാകുളം പുക്കാട്ടുപടിയിലെ പ്ലാസ്റ്റിക് ഗോഡൌണിൽ വൻ തീപിടുത്തം. പുലർച്ചെ നാല് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഗോഡൌണിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന അതിഥി തൊഴിലാളികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലി മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത്.
ഒരേക്കറിലധികം വ്യാപിച്ചു കിടന്ന മാലിന്യ കൂമ്പാരത്തിനാണ് പുലർച്ചെ നാലു മണിയോടെ തീപിടിച്ചത്. അപകട സമയത്ത് അതിഥി തൊഴിലാളികളാണ് ഗോഡൌണിനുള്ളിൽ ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്. വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് അടക്കമുള്ള പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വേർതിരിച്ചു വിൽക്കുന്ന യൂണിറ്റാണിത്. ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
പിന്നെ മാലിന്യം എന്നുള്ളത് ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് വരെ തള്ളിയേക്കാവുന്ന രീതിയിൽ അത്രയ്ക്കും ഭീകരമായൊരവസ്ഥയായിരുന്നു. ഇതിനകത്ത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആധാർ കാർഡ് ഉൾപ്പെടെ ഒക്കെ നഷ്ടപ്പെട്ടു. എങ്കിലും അവരുടെ ജീവൻ രക്ഷപ്പെട്ടു.
ജനവാസ മേഖലയിലാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത്. ഗോഡൌണിനെതിരെ നാട്ടുകാർ നിരന്തരം പരാതിപ്പെട്ടിരുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നതെന്ന് വാർഡ് മെമ്പറും സാക്ഷ്യപ്പെടുത്തുന്നു. ചേട്ടാ, ഇതിന്റെ ഓണർ ആരാണ്? ആള്
തൊട്ടടുത്ത വീട്ടിൽ തന്നെയുള്ളതാണ്, ബഷീർ എന്ന് പറഞ്ഞ ഒരാളുടെ ഇതിനകത്തുള്ളതാണ്. പുള്ളിയുടെ അടുത്ത് ഇതെല്ലാം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്, മാറ്റാൻ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് മാറ്റിയേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ സാധനങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വണ്ടി സാധനം മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
തൊട്ടടുത്ത് തന്നെ വീടുകളുണ്ട്. അതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും എല്ലാം പാലിച്ചിട്ടില്ല എന്നാണ്.
ഇല്ല ഇല്ല, പാലിച്ചിട്ടില്ല പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല, സംസ്കരണ യൂണിറ്റ് പ്രവർത്തിക്കുന്നതിനാൽ കുടിവെള്ളത്തിനും പ്രശ്നമുണ്ടാകാറുണ്ടെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
അപ്പോൾ നമുക്കിവിടെയൊക്കെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ വണ്ടി ഈ ആണി കുത്തി കയറി പഞ്ചറാവുന്നു. ഇവിടെ നിൽക്കുന്ന ഈ വെള്ളം ഭൂമിയിലേക്ക് ഇരുന്ന് ഇത് നമ്മുടെ കിണറുകളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഗോഡൌണിന് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് പഞ്ചായത്തിൽ ഹാജരാകാനായിരുന്നു ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. അതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ഇതോടെ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതി. Amrita news, Kochi.